ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കണത്. ക്ലിയർ അല്ലേ? അത് പൗലോസ് അതാണ് we are following apostolic spirituality. Apostolic spirituality ഒരു കുഴപ്പമുണ്ട്, അത് മരിയനല്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കൃപാസനം ഫോളോ ചെയ്യണത് apostolic spirituality from come Marian സ്പിരിച്വാലിറ്റിയാണ്. കാര്യം അപ്പോസ്തലന്മാർക്കില്ലാതിരുന്ന ഒരു കൃപയുള്ളത് അവർക്ക് മരിയനെക്കുറിച്ച് അധികം അത്രയും പിടിപാടില്ലായിരുന്നു. മരിയൻ റെഫറൻസ് കുറവല്ലേ? നടപടി പുസ്തകങ്ങളൊക്കെ മരിയൻ റെഫറൻസ് കുറവാണ്. ആ അപ്പോസ്തലിക് സ്പിരിച്വാലിറ്റിയുടെ കൂടെയാണ് അപ്രതിരോധ്യമായ മരിയൻ സ്പിരിച്വാലിറ്റി കൂടി വരുമ്പോഴാണ് ഉടമ്പടി നിന്ന് ജ്വലിക്കണത്. ഈ ആത്മഹത്യ ചെയ്യാൻ വേണ്ട സ്ത്രീക്ക് എന്താ സംഭവിച്ചിരിക്കുന്നത്? പിന്നീട് അവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ അമ്മ എന്താ ചെയ്തിരിക്കണത്? അമ്മ പതുക്കെ പതുക്കെ അവൻ്റെ മക്കളെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിത്തിൻ നോ ടൈം മൂന്ന് മണി മൂന്ന് മാസത്തിനുള്ളിൽ അവർ പഴയ പവറിലേക്ക് തിരിച്ചു വരും, പഴയ പവറിലേക്ക്. അപ്പം നീ ഒന്നും നഷ്ടപ്പെട്ടു പോയി തകർന്നു പോയെന്ന് പറയരുത്. നീ എന്ത് നഷ്ടപ്പെട്ടാലും നിൻ്റെ കയ്യിൽ നിന്ന് ഈശോയും അമ്മയും പോകാതിരുന്നാൽ മതി. അപ്പോൾ പരിശുദ്ധാത്മാവ് നിത്യം കുടികൊള്ളുകയും ചെയ്യും. പിന്നെ എന്താ അവർ പറഞ്ഞത്? അവർ പറഞ്ഞ കാര്യം എന്താ? എനിക്കൊരു മണ്ടത്തരം പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളെ ഫിലിപ്പിയർ വായിച്ചില്ലേ? എന്താണ് ഫിലിപ്പിയർ നാല് ആറിൽ വായിച്ചില്ലേ? എന്താ വായിച്ചത്? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, പിന്നെ എന്താണ്? ഇടതടവില്ലാ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളും ഓർത്തുകൊണ്ട് കൃതജ്ഞത പ്രകാശിപ്പിക്കുവിൻ. അപ്പം നിങ്ങളുടെ ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ചിന്തകളെ ഹൃദയത്തെയും കർത്താവ് യേശു ക്രിസ്തു കാത്തുകൊള്ളും. അപ്പം നമ്മുടെ ചിന്തയ്ക്കും അതുപോലെ തന്നെ നമ്മളുടെ ചിന്തയ്ക്കും നമ്മുടെ ഹൃദയത്തിനും രണ്ട് ഫാക്കൽറ്റിക്കും ദൈവത്തിൻ്റെ സംരക്ഷണം വേണം. അതുകൊണ്ട് കൊണ്ടാണ് നിങ്ങളുടെ സ്പിരിറ്റ് ഡീവിയേറ്റ് എന്ത് ഡീവിയേറ്റ് ചെയ്യുമെന്ന് പറയണം. ചെയ് പറയരുത്. ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ നാളെ ആത്മാവിൽ എടുത്തിട്ട് വീട്ടിൽ ചേരുമ്പോൾ കടക്കാരെ കാണുമ്പോൾ നിങ്ങൾ വേറെ വല്ല അരൂപി ഉണ്ടാക്കരുത്. മേടിക്കാമെങ്കിൽ മേടിക്കടാ, നിന്റെ തന്തോട് മേടിക്കടാ എന്നൊക്കെ പറഞ്ഞാൽ പണിയാവും. മനസ്സിലായി? ഉടമ്പടിക്കൊരു ജീവിത രീതിയുണ്ട്. ഉടമ്പടി ദാർഢ്യത്തിൻ്റെയും തോന്നിവാസത്തിൻ്റെയും അരൂപിയല്ല നിങ്ങൾ സ്വീകരിച്ചത്. എന്തിൻ്റെ അരൂപിയാണെന്ന് പറയും.
റോമ എട്ട് പതിനഞ്ച്.
റോമ എട്ട് പതിനഞ്ച്.
നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല,
നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല,
മറിച്ച് പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്.
മറിച്ച് പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ കൈക്കൊണ്ടിരിക്കുന്ന ആത്മാവ് എന്താണെന്ന് അറിയണം. അല്ല ദേഷ്യത്തിൻ്റെയും അതുപോലെ തന്നെ അശുദ്ധിയുടെയും അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ആ വിശുദ്ധ ജീവിതം തുടരുകയാണ് നമ്മൾ.
പിന്നെ എന്ത് കടക്കാർ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായത് ബേബി മിനി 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 യോഹന്നാൻ ഡൽഹിയിൽ നിന്ന്. മിനി യോഹന്നാൻ്റെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. ഹസ്ബൻഡിന് രണ്ട് മൂന്ന് ദിവസം രോഗങ്ങളാണ്, തൈറോയിഡ്, ഷുഗർ, ജോലിക്ക് പോകാൻ പറ്റണില്ല. അവളാണെങ്കിൽ കഷ്ടപ്പെട്ടിട്ട് ഡൽഹി വാടക പതിമൂന്ന് വർഷം വാടക വാടകയ്ക്ക് താമസിക്കുക. എന്നിട്ട് അതിന് വാടക അടക്കാൻ പറ്റാതെ വരുന്നിട്ട് അവരെ വന്ന് ഹിന്ദി വന്ന് ഇവരെ തന്തക്ക് വിളിക്കുക, ഇറങ്ങിപ്പോകുന്നൊക്കെ പറയും. പക്ഷെ അവരൊക്കെ അവർ പറയുന്നത് കോവിഡ് കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ നുണ പറഞ്ഞത് കോവിഡ് കാലത്താണ്. എന്താണ്? കടക്കാർ എൻ്റെ വീട്ടിൽ ആരും വരാറില്ല, വന്നവരെല്ലാം കടക്കാരാണെന്ന്. എനിക്ക് ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ അടുത്തിട്ട് എൻ്റെ വീട്ടിൽ ആരും വരാറില്ല. ആരെങ്കിലും വന്നാൽ അയാൾ എൻ്റെ കടക്കാരനായിരിക്കും. അയാൾ പറയുന്ന വർത്തമാനങ്ങളെ സഹിക്കാൻ പറ്റാത്ത വർത്തമാനം എന്നോട് പറയണത്. മനുഷ്യന്മാരിങ്ങനെ ജീവിക്കണം ഓർക്കണം. ഇങ്ങനെ ജീവിക്കുന്നവരുടെ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. ഇങ്ങനെ ജീവിക്കുന്നവരുടെ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. എന്തിനാണ് സാക്ഷ്യം കേൾക്കണത്? നിങ്ങളുടെ സംശയം മാറാണ് സാക്ഷ്യം കേൾക്കണത്. നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പോയിട്ട് യോഹന്നാൻ അറിയിക്കാൻ ഈശോ പറഞ്ഞില്ലേ?
മത്തായി പതിനൊന്ന് നാല്.
മത്തായി പതിനൊന്ന് നാല്.
യേശു പറഞ്ഞു,
യേശു
യേശു പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക.
നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക.
അപ്പൊ നിങ്ങൾ എന്താണ് അറിയിക്കേണ്ടത്?
അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു.
അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം.
അപ്പൊ ഉടമ്പടി എടുത്ത വ്യക്തികളെ എന്താ കൈമാറേണ്ടത്? കേൾക്കുന്നതും കാണുന്നതുമാണ്. എന്താണത്? സാക്ഷ്യമാണ്. സാക്ഷ്യമാണ് കൈമാറേണ്ടത്. അത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരു സാക്ഷ്യം പോലും ഷെയർ ചെയ്യാത്ത ആൾക്കാർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്ക് സീറോ റിസൾട്ടാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ബുദ്ധിയും ബോധവും ഇല്ലാത്ത വന്ന് ഉടമ്പടി എടുക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. കാര്യം ഇത് കുറച്ച് ബുദ്ധിയും ബോധവും വിവേകവും വിവേകവും ഒക്കെ ഉള്ള ആൾക്കാർക്കുള്ളതാണ്. ചുമ്മാ വല്ല പത്തികാനവും പാടി നടക്കുന്ന ആൾക്കാർക്ക് ഉടമ്പടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് നല്ല ശരിക്കും നല്ല ഇൻ്റലക്ച്വൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ളതാണ്. ഇതെന്താ സംഭവം? കർത്ത ഇപ്പോൾ യോഹന്നാൻ എന്താ ഈ യോഹന്നാനെ അറിയിക്കാൻ പറഞ്ഞ എന്താണ്? അയാൾ ദിവ്യപുരുഷനായതുകൊണ്ടൊന്നും മാത്രമല്ല, അയാൾ അറിയിക്കാൻ പറഞ്ഞ അയാൾക്ക് സംശയമാണ്, അതാണ് പ്രശ്നം. അയാൾക്ക് ക്രിസ്തുവിൽ സംശയം പോരെ. വലിയ ആനക്കാര്യമൊക്കെ പറഞ്ഞ പാർട്ടിയാണ്. ആരാണ്? യോഹന്നാൻ മാന്താന വലിയ ആനക്കാര്യം പറഞ്ഞ ആൾക്കാരാണ്. എന്താ പറഞ്ഞത്? ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നൊക്കെ പറഞ്ഞ ഈ കക്ഷിയാണ്, പണ്ട് പറഞ്ഞതാണ്. ഇപ്പം ഇപ്പം ജയിലിൽ കിടക്കുമ്പോൾ ജപജപ അടിക്കുകയാണ്. എല്ലാവരുടെയും പ്രശ്നം ഇതാണ്, എല്ലാവരുടെയും പ്രശ്നം ഇതാണ്. വലിയ ഇതാ ഇതൊക്കെ take the word of God. Yohannan ഒന്ന് ഒമ്പത് ഒന്ന് ഇരുപത്തൊമ്പത്. സ്തുതിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah hallelujah.
ഒന്ന് ഇരുപത്തൊമ്പത്.
യോഹന്നാൻ ഒന്ന് ഇരുപത്തൊമ്പത്.
അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ
അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു,
ഇതാ
ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
പോരെ? ഇങ്ങനെ പറഞ്ഞ ആളാണ്.
യേശു രക്ഷകനാണെന്ന് പറഞ്ഞ ആളാണ്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, കുഞ്ഞാടിൻ്റെ ബലിയർപ്പണത്തിലൂടെയാണ് യഹൂദൻ്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടപ്പോൾ അത് മനുഷ്യൻ്റെ കുഞ്ഞാടായിരുന്നു, ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്, മനുഷ്യരാശിയുടെ പാപങ്ങളാണ് മോചിക്കപ്പെടുന്നതെന്ന് ലോകത്തെ പരിചയപ്പെടുത്തി കൊടുത്ത ആളാണ് യോഹന്നാൻ. പക്ഷെ അങ്ങേരെ പിടിച്ച് ജയിലിൽ, യോഹന്നാൻ ജയിലിട്ട് കഴിഞ്ഞപ്പോൾ അങ്ങയുടെ വിശ്വാസമൊക്കെ പോയി. എത്ര വലിയ പ്രവാചകനായാലും ഇപ്പം സഹനങ്ങൾ വരുമ്പോൾ വിശ്വാസം പോകും. പിന്നെ നമ്മളെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ മനുഷ്യർക്ക് സംശയം ഉണ്ടാവും. യോഹന്നാന് സംശയം ഉണ്ടായി. ഇത്രയും വലിയ ആകാൻ യോഹന്നാൻ യോഹന്നാൻ പതിനൊന്ന് മൂന്ന് എടുത്ത് മത്തായി പതിനൊന്ന് മൂന്ന് മത്തായി പതിനൊന്ന് മൂന്ന് ആ വരാ
മത്തായി പതിനൊന്ന് മൂന്ന് വരാനിരിക്കുന്നവൻ
വരാനിരിക്കുന്നവൻ
പറഞ്ഞ വരാനിരിക്കുന്നവൻ
നീ തൻ വരാനിരിക്കുന്നവൻ നീ തന്നെയോ
വരാനിരിക്കുന്നവൻ നീ തന്നെയോ
നീ തന്നെയോ അതോ
അതോ ഞങ്ങൾ
അതോ ഞങ്ങൾ
ഞങ്ങൾ
മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ?
മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ?
പ്രതീക്ഷിക്കണമോ?
എല്ലാം കളഞ്ഞു കുടിച്ച് വേറെ സീറോ പോയിൻ്റായി. ഞാൻ പറഞ്ഞു എണിയും പാമ്പും കളി പോലെ. യോഹന്നാൻ തൊണ്ണൂറ്റൊമ്പത് വന്നിരിക്കുകയായിരുന്നു, തൊണ്ണൂറ്റി എട്ട് വന്നിരിക്കുകയായിരുന്നു. ചുമ്മാ ഒരു ജയിലിൽ കൊണ്ട് ഇട്ടപ്പോൾ ഒരു പാമ്പ് കൊത്തി കൊണ്ടുവന്ന് പുള്ളി രണ്ടേ വെച്ചിരിക്കുകയാണ്. ഇപ്പം യേശുവിനെ പോലും പുള്ളിക്ക് സംശയമാണ്. ഇത് രണ്ടുപേരെ പറഞ്ഞു വിട്ടിരിക്കുകയാണ് ജയിലിൽ. എന്താ ചോദിച്ചിരിക്കണത്? വരാനിരിക്കുന്ന നീ തന്നെയാണോ അതെ? അപ്പം യേശു എന്തൊരു ക്ഷമയാണ്, ഞാനാണ് യേശു എന്ന് പറയുന്നേക്കാം. അപ്പോഴേ അങ്ങനെ വിശ്വാസം ഇല്ലാത്തവരോട് ഇനി സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ അവൻ എന്താണ് ഇത്രയും നാൾ പറഞ്ഞത്, ഇത്രയും എന്തെല്ലാം കാര്യങ്ങളാണ് അവൻ പറഞ്ഞുകൊണ്ട് നടന്നത്? ഇപ്പം പടം ചാഞ്ഞ് എങ്ങനെയാണ്? അപ്പോൾ അവൻ നീലക്കുറുക്കനായിരുന്ന, കരച്ചായത്ത് വീണ് കൃഷ്ണനായിട്ടിരുന്ന പാർട്ടിയാണോ? ഇപ്പം സഹനം വന്നപ്പോൾ എല്ലാം മറന്നു പോയാ എന്ന് ഞാൻ ചോദിച്ചേനാ. പക്ഷേ ഈശോ ചോദിക്കത്തില്ല. ഈശോ എന്താ പറയണത്? ഈശോ ദൈവികമായ ക്ഷമയും സൗമ്യതയും കൊണ്ട് പറഞ്ഞു, നിങ്ങൾ കാണുന്നത് പോയി യോഹന്നാൻ അറിയിക്കുക, നിങ്ങൾ കേൾക്കുന്നത് പോയി യോഹന്നാൻ അറിയിക്കുക. എന്താണ് സാക്ഷ്യം പറയാൻ പറഞ്ഞിരിക്കുകയാണ്? അന്തർ കാണുന്നു, ചെകിടർ കേൾക്കുന്നു. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ കൃപാസനം പത്രം കൊടുക്കുമ്പോഴും നിങ്ങൾ വായി എന്താ വായ്മൊഴിയായിട്ട് കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോഴും നിങ്ങൾ സംശയമുള്ളവർക്ക് സുവിശേഷം കൊടുക്കുകയാണ്. സംശയമുള്ളവരുടെ സുവിശേഷത്തിൻ്റെ സംശയമുള്ളവർക്കെതിരെ സുവിശേഷമായി അവന് ബോധ്യമായി വിശ്വാസമായി ദൈവം നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. കൈയടിച്ച് കർത്താവിനെ
hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, മരിയൻ ഉടമ്പടി എടുത്തിട്ടുള്ള എല്ലാ മക്കളെയും
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ മഹത്വം മഹത്വം മഹത്വം.
പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാൽ
ഹാലലൂയ.
കൃപയാൽ.
അനുദിനവും.
അപ്പം നിങ്ങളെ സുവിശേഷം ഏകുകയാണ്, സുവിശേഷമായിക്കൊണ്ട് അത് സംശയമുള്ളവർക്കാണ് നമ്മൾ സാക്ഷ്യങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് എന്തുമാത്രം സാക്ഷ്യമാണെന്ന് ബേബിയില്ലേ നമ്മുടെ മിനി യോഹന്നാൻ ഡൽഹി, അവരുടെ അവർ അവരുടെ ജീവിതം തീർന്നല്ല. ഭർത്താവിന് ഷുഗർ രോഗം, പണിക്ക് പോകാൻ പറ്റണില്ല. അതുപോലെ തന്നെ അയാൾക്ക് തൈറോയിഡ്, വീട്ടിലിരിപ്പാണ്. മിനിയുടെ ജോലി പോയി.
ഒരു ഹൗസിൽ പോലും ഹോം നേഴ്സ് പോലും ജോലി പോലും കിട്ടണില്ല. അങ്ങനെയൊക്കെ കടങ്ങൾ പെരുകി വാടക താമസിക്കുന്നു. അപ്പോഴും ഇവളെന്ത് ചെയ്യണത്? അങ്ങനെയാണ് ഇവൾക്ക് കൃപാസനത്തിൻ്റെ ലിങ്ക് കിട്ടിയത്. പിന്നെ എന്താ ചെയ്തിരിക്കണത്? പിന്നെ ഇരുന്നുകൊണ്ട് സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടേ ഇരിക്കും. സാക്ഷ്യം കാണിച്ച് സാക്ഷ്യം കേട്ട് സാക്ഷ്യം കേട്ട് അവസാനം ഓൺലൈൻ ഉടമ്പടി എടുത്ത്. നമുക്കറിയാമല്ലോ, നമുക്ക് ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റൊക്കെ അമ്മ തരുമ്പോഴും ഓൺലൈൻ ഉടമ്പടി തരുമ്പോഴും എല്ലാവരും എന്നോട് ചോദിച്ചതെന്ന്, ഇത് നമ്മുടെ മറ്റേ തീർത്ഥാടന ഉടമ്പടി പോലെ വർക്കൗട്ട് ചെയ്യുവാന്ന്. ഇപ്പോഴതിൻ്റെ അതേപോലെ വർക്കൗട്ട് ചെയ്യണം. നേർച്ച വസ്തുക്കളില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യൻ തീരാൻ പോണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവനെ അമ്മ മാതാവ് നീട്ടിയിട്ടിരിക്കണ കച്ചിത്തുറുമ്പാണ് ഈ സംഭവം. ഓൺലൈൻ ഉടമ്പടിയും തീർത്ഥാടന ഉടമ്പടിയും. ഇവള് തീർത്ഥാടന ഉടമ്പടി എടുത്തിരിക്കണ. തീർത്ഥാടന ഉടമ്പടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ മാതാവ് അത് പാ അത് പാലിക്കണേ. തീർത്ഥാടന ഉടമ്പടി എടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ ഇരുന്നുകൊണ്ട് സാക്ഷ്യം കേൾക്കും. പിന്നെ എന്ത് ചെയ്യും? ഉടമ്പടി ധ്യാനം കേൾക്കും. ഈ രണ്ട് സംഭവം കേട്ടാൽ മതിയല്ല. ഉടമ്പടി ധ്യാനവും ഉടമ്പടി സാക്ഷ്യവും കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വിശ്വാസം നിറയും. ഇത് കവിഞ്ഞ് മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ നേരത്ത് ദൈവത്തിൻ്റെ വക്താവായി നമ്മൾ മാറും. ദൈവത്തിൻ്റെ വക്താവായി നമ്മൾ മാറുമ്പോഴേ ദൈവത്തിൻ്റെ വക്താവിനെ സംരക്ഷിക്കാനുള്ള ബാധ്യത ആർക്കാണ്? ദൈവത്തിന്. വേറെ പ്രശ്നമൊന്നുമില്ല, സിമ്പിളാണല്ലോ ഇത്. നിങ്ങളിത് സാക്ഷ്യം കേട്ടും ഉടമ്പടി ധ്യാനം കൂടി കഴിയുമ്പോൾ നിങ്ങൾ ദൈവ വിശ്വാസം നിറഞ്ഞ് നിങ്ങൾ അത് മറ്റുള്ളവർ കൈമാറും, ദൈവത്തിൻ്റെ വക്താവായി മാറും. അപ്പോൾ ദൈവത്തിൻ്റെ വക്താവിനെ സംരക്ഷിക്കാനുള്ള ചുമതല ആർക്കാണ്? ദൈവത്തിനാണ്. അതുകൊണ്ട് ദൈവം സംരക്ഷിക്കും. അവൾക്ക് നല്ല ശമ്പളമുള്ളൊരു ജോലി കൊടുത്ത അമ്മ ഞെട്ടിപ്പോവും. അതായത് വീട്ടിൽ വരുന്നവരെല്ലാം കടക്കാരാണെന്ന് പറഞ്ഞില്ലേ, കോവിഡിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ നുണ പറഞ്ഞതെന്ന്. അങ്ങനെ അതേ നുണ പറയാതെ ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനിലായി. കാര്യം എന്താണ്? ക്രിസ്തു അത്രയും അവളിൽ നിറഞ്ഞിട്ടില്ലായിരുന്നു. ക്രിസ്തു നിറഞ്ഞു കഴിഞ്ഞപ്പോഴേ വിഷയം മാറും. പിന്നെ എന്താണ്? പിന്നെ നുണ പറയത്തില്ല, സത്യം പറയത്തുള്ളൂ. ഉള്ളത് ഉള്ളത് പോലെ പറയും. എന്താണ്? ബാക്കി കർത്താവ് നോക്കട്ടെന്ന് പറയും. എൻ്റെ നുണ കൊണ്ട് എന്നെ ഞാൻ സംരക്ഷിക്കേണ്ട കാര്യമില്ല, കർത്താവിനെ സംരക്ഷിക്കട്ടെ. കർത്താവ് അപ്പോൾ അതാ വിഷയം, ആളിൻ്റെ ആളെ വ്യത്യാസം വന്ന് ഇതാണ് ഈ ആൾക്കാർക്ക് ഉണ്ടായിരുന്ന വ്യത്യാസം എന്ന് പറയണത്. ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചെടുക്കണം. അതുകൊണ്ടാണ് ധൃതിക്കൊന്നും ഉടമ്പടി ചെയ്യരുത്. പ്രാർത്ഥിച്ച് ഭംഗിയായിട്ട് അതൊരു ഒരു സപര്യ പോലെ ആകണം. എന്നുവെച്ചാൽ വളരെ ശ്രദ്ധയോടെ ഒരു ബലിദാനം പോലെ വരണം. നമ്മുടെ ജീവിതം തന്നെ ദൈവത്തിന് പറ്റുന്ന രീതി പുനഃക്രമീകരിക്കുന്ന ഒരു പ്രക്രിയയാണത് ഉടമ്പടി. അതിൻ്റെ അകത്ത് അച്ഛൻ പറഞ്ഞ് അതൊരു ത്രീ ഫേസ് പ്രോജക്റ്റാണ്. ഒന്ന് പ്രെയറുണ്ട് അതിൻ്റെ അകത്ത്, അത് പ്രെയറുണ്ട്. രണ്ടാമത്തെ എന്താണ്? സുവിശേഷ കൈമാറ്റമുണ്ട്. മൂന്നാമത്തത് എന്താണ്? ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള വേറെ ഏത് പ്രാർത്ഥനയുണ്ട്? വേറെ ഏത് പദ്ധതിയുണ്ട്? ഇത് ത്രീ ഫേസ് പ്രോജക്റ്റാണ്. അതുകൊണ്ടാണ് ഇടിവെട്ട് സാക്ഷികൾ നടക്കാൻ കാരണം ഇതാണ്. ഇപ്പോൾ ഇതെന്താ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പെൺകുട്ടിയുടെ, അതായത് അതായത് ബിൻസി ജോഷുവ, ഈ ആത്മഹത്യയുടെ സാക്ഷ്യമാണ് പറക്കണത്. പക്ഷേ അത് പറന്നില്ലായിരുന്നെങ്കിൽ പറക്കാൻ സാധ്യതയുണ്ടായിരുന്നത് ബിൻസി ജോഷുവ. എനിക്കിഷ്ടപ്പെട്ടത് ബിൻസി ജോഷുവയുടെ സാക്ഷ്യമാണ്. എന്താ പ്രശ്നം വെച്ചാൽ ഇവൾ ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടിയുടെ ബ്ലെസ്സിങ് എങ്ങനെ പോ അത് ഒരു ബ്ലിസ്ഫുൾ ആത്മ ആന്തരികതയാണ്. അതായത് അവൾ പ്രഗ്നൻ്റ് ആവും. പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ ഡോക്ടർ പറയും, ഇത് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ കൊച്ചിന് രണ്ട് നാല് ഹൃദയത്തിന് നാലറയില്ലേ, അതിൽ രണ്ടറയില്ല, ചുളുങ്ങിയിരിക്കുക, ചുങ്ങിയിരിക്കുക, ഉള്ളതില്ലാത്ത കണക്കാണ്. പിന്നെ രണ്ടറയാണുള്ളത്, അത് വർക്കൗട്ട് ചെയ്യുന്നില്ല, അതിൻ്റെ ചില നാളികൾ ജാമാണ്. അപ്പം കുട്ടി അകത്ത് കിടന്ന് മരിച്ചതുപോലെ കിടക്കുകയാണ്. അപ്പം കുട്ടി ശ്വസിക്കണത് അമ്മ ശ്വസിക്കുന്നത് കൊണ്ട് അമ്മ എടുക്കുന്ന ഓക്സിജനാണ് കുട്ടിക്ക് കിട്ടണത്. അതുകൊണ്ടാണ് ഇപ്പം കുട്ടി വയറ്റിൽ ജീവിച്ച് ജീവനുള്ളതുപോലെ കിടക്കണം. അപ്പോൾ ഡോക്ടർ പറയും, എത്രയും വേഗം തന്നെ അബോർട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ നിങ്ങളും ചത്തുപോകുമെന്ന് പറയും. അപ്പോഴേ ഈ ബിൻസി പറയും, ഇത് ഞങ്ങളായിട്ട് അതിൻ്റെ മേൽ കൈവെക്കത്തില്ല ഡോക്ടറെ, ഈശോ അത് മരിച്ച് പ്രസവിച്ച് മരിച്ചു കഴിഞ്ഞ് ഈശോ എന്താ വെച്ചാൽ ചെയ്യട്ടെ, വിളിക്കണേ വിളിക്കട്ടെ. അതാണ് വിശ്വാസത്തിൻ്റെ പ്രകടനമെന്ന് പറയണത്. അത് നിലപാടാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ചോ നമ്മൾ എന്തെങ്കിലും പിടിച്ച് പറഞ്ഞല്ലേ, അതൊരു നിലപാടിൻ്റെ ഭാഗമാണ്. ഈ ബിൻഷി ജോഷോയുടെ നിലപാടെന്ന് പറയുന്നത് ഈ കാലഘട്ടങ്ങളിൽ ഞാൻ കേട്ട ഏറ്റവും നല്ല നിലപാടിലൊന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് എൻ്റെ വയറ്റിൽ കിടക്കുകയാണ്, കൊച്ചു മരിച്ചു കിടക്കണ പോലെ കിടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നത്, നിങ്ങൾ ഈ കുട്ടിക്ക് എന്തെങ്കിലും വന്നാൽ ഞങ്ങളുടെ ഹോസ്പിറ്റലിലാണ് അതിൻ്റെ കേട്, ഹോസ്പിറ്റലിൻ്റെ പേര് പോകും, അത് നിങ്ങൾക്ക് ഇറങ്ങിത്തരണം. അപ്പോൾ ഈ ഗർഭിണിയെ അവർ ഇറക്കി വിടും. അതാ സംഭവം. വേറെ ഹോസ്പിറ്റൽ വരുമ്പോഴും second opinion, third opinion, fourth opinion ഒക്കെ എല്ലാം പറയണത് കുട്ടി എടുത്ത് കളയണം, കുട്ടി എടുത്ത് കളയണം, കുട്ടി എടുത്ത് കളയണം എന്ന് പറയും. പക്ഷേ ബിൻസി പറഞ്ഞ എടുത്ത് കളയേണ്ടത് കർത്താവാണ്, ഞാനല്ലെന്ന് പറഞ്ഞു. അതാണ് പ്രശ്നം. വിശ്വാസം ജീവിക്കണില്ലേ ആൾക്കാരെ, അത് കേൾക്കണ്ടേ നമ്മൾ നമ്മൾ അതായത് വിശ്വാസം ജീവിക്കുന്ന ആൾക്കാർ. അപ്പോൾ എടുത്ത് കളയാതെ എന്നിട്ട് ബിൻസി പറയില്ല. എന്താ പ്രശ്നം വെച്ചാൽ ഇവള് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴേ കൊച്ചിന് നാനൂറ് ഗ്രാമായിരുന്നു തൂക്കം. അതാ ബിൻസി കിട്ടിയ ഒരു ഉറപ്പതാണ്, കൊച്ചിൻ്റെ തൂക്കം നാനൂറ് ഗ്രാമായിട്ട് മാറണില്ല. ഇത് എങ്ങനെയാണ് ഹാർട്ട് ശ്വസിക്കാത്ത കൊച്ചിന് എങ്ങനെ തൂക്കം വെക്കണത്? വെക്കത്തില്ലല്ലോ, വെക്കത്തില്ല. രണ്ടറ ഇല്ലല്ലോ ഹൃദയത്തിന്, രണ്ടറ നാലറയിൽ രണ്ടില്ല, രണ്ടെണ്ണമേ ഉള്ളൂ. അതിലൊരെണ്ണം വർക്ക് ചെയ്യണത് അതിൻ്റെ വാൽവിന് കേടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഇരിക്കുക ഒരു മോർട്ടലായിട്ടുള്ള പ്രശ്നം, മാരകമാണ് പരിപാടി. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എടുക്കണ ഉടനെ മാതാവ് ഒരു അടയാളം കാണിക്കും. അതാണ് ഞാൻ അടയാളം വേണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. അടയാളം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂന്നാഴ്ചക്കുള്ളിൽ കൊച്ചിൻ്റെ തൂക്കം ഒന്ന് ഒന്ന് നാനൂറായിട്ട് കൂടും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കൂടാൻ ന്യായമില്ല, വൈദ്യശാസ്ത്രമല്ലേ, കറക്റ്റല്ലേ അവർ പറയണത്, ഇങ്ങനെ കൂടാൻ ന്യായമില്ല. അപ്പം അതുകൊണ്ട് പിന്നെ അതായത് പിന്നീട് അപ്പോഴും ഡോക്ടർ കൊച്ചിനെ എടുത്ത് കളയാൻ തന്നെയാണ്, നാലാമത്തെ ഡോക്ടറാണേ. പക്ഷേ ബിൻസി അത് സമ്മതിക്കുക, ഇവർ ജിൻസി അത് സമ്മതിക്കത്തില്ല, ബിൻഷി. അങ്ങനെ വന്നപ്പോൾ ഇതൊരു വിശ്വാസത്തിൻ്റെ നിലപാടാണ്. നമ്മളവർക്ക് നമുക്ക് ഈ വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന മാത്രമല്ലേ അറിയാൻ പാടുള്ളൂ. ഞാൻ ഒരു കാര്യം പറയാം, സങ്കടത്തോടെ പറയാം. ഈ ഉടമ്പടി എടുക്കുന്നത് എഴുപത് ശതമാനം പേരും ചുമ്മാ പ്രാർത്ഥനാ തൊഴിലാളികളാണ്. ചുമ്മാ ഏതെങ്കിലും ഇഷ്ടത്ത് മുഴുവൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ഒപ്പിച്ച് പോകുന്ന ഭിക്ഷാന്തകികൾ, അനുഗ്രഹത്തിൻ്റെ വറ്റിപ്പഴപ്പ ഭിക്ഷാന്തകികളാണ്. നിങ്ങൾ അങ്ങനെ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ദൈവ നിങ്ങളുടെ എണ്ണ ദൈവത്തിൻ്റെ സ്വഭാവം എന്താ? തൂക്കി നോക്കണതാണ്. ഞാൻ നിന്നെ തൂക്കി നോക്കി, നീ ഭാരം കുറഞ്ഞവളായി കാണപ്പെട്ടു എന്ന് പഴയ നിയമത്തിൽ. ഈശോ പുതിയ നിയമത്തിൽ ഈശോ പറയുമ്പോൾ നിങ്ങൾ അളക്കുന്ന അളവുകോല് കൊണ്ട് നിങ്ങൾക്കും അളന്ന് കിട്ടും. അപ്പോൾ ദൈവത്തിനെ അളക്കാൻ പോയാൽ നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് പഴയ ആൾക്കാർ തന്നെ തന്നെ നിലനിൽക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. ഇവൾ അങ്ങനെയല്ലേ, ഇവളെ വിശ്വാസത്തിൽ നിലപാടുള്ള സ്ത്രീയാണ്. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ എട്ടാം മാസമായപ്പോൾ കൊച്ചിൻ്റെ തൂക്കം മൂവായിരത്തി അഞ്ഞൂറായി, മൂവായിരത്തി അഞ്ഞൂറായി. അപ്പോൾ ഡോക്ടർ പറയും ഇതിന് ഇനിയിപ്പോൾ മൂവായിരത്തി അഞ്ഞൂറായില്ലേ, ഇനിയിപ്പോൾ സിസേറിയൻ എടുക്കണമെന്ന് പറയും, സിസേറിയൻ. പക്ഷേ സിസേറിയന് വേണ്ടി ആശുപത്രി പ്രവേശിപ്പിച്ച്, ഇത് സംഗതി റിസ്ക് തന്നെയാണല്ലോ, ഹാർട്ടിൻ്റെ അതേ രൂപത്തിൽ പോവുകയാണ്, സാർ പഴയ രീതിയിൽ തന്നെ പോവുകയാണ്. ഇവളുടെ ഒറ്റ വിശ്വാസത്തിൽ നിൽക്കുകയാണ്. ഇത് അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ കൊച്ചിനെ സി എന്ത് സിസേറിയൻ ചെയ്തെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ പോയി. അമ്മയുടെ പോക്ക് എന്ന് വെച്ചാൽ ഒരു സിങ് ഒരു ശതമാനം മാത്രം അമ്മയ്ക്ക് സാധ്യത, തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കൊളാപ്സായി. അപ്പോൾ ഈ ജിൻസി പറയുന്നൊരു വാക്കുണ്ട്, എന്താണ്? എൻ്റെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് പോണത് എനിക്ക് കാണാമായിരുന്നെന്ന്. ആ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. എൻ്റെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് പോകണം എനിക്ക് കാണാമായിരുന്നു. അതിശീഘ്രം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അമ്മയുടെ കൈകൾ, മാതാവിൻ്റെ കൈ വന്ന് എന്നെ കടന്നു പിടിച്ചു, എന്നെ തിരിച്ചു വലിച്ചുകൊണ്ട് വന്നെന്ന്. ഞാൻ കണ്ണു തുറക്കുമ്പോൾ ഞാൻ വേറൊരു ആശുപത്രി കിടക്കും.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഈ സാക്ഷ്യമാണ് ഇന്നത് ഈ ആഴ്ചയിലെ ഏറ്റവും ടോപ്പ് സാക്ഷ്യം. ആത്മാ അത് മറ്റേ സാക്ഷ്യം അതുപോലെ തന്നെയാണ്. പക്ഷേ ഇതെന്ന് പറയണത് മരിച്ചുപോയ ഒരാളെ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരുന്ന മാതാവിൻ്റെ കൈകൾ. ഞങ്ങളെപ്പോഴും ഡിസ്കസ് ചെയ്യുമ്പോൾ, ഞാനും ആത്മീയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ സഹപ്രവർത്തകരുമായിട്ട്, പ്രധാനപ്പെട്ട സഹപ്രവർത്തകരോട് ഞാൻ പറയും, അമ്മയ്ക്ക് ആത്മാവിൻ്റെ മേലും അധികാരമുണ്ടെന്ന് പറയും. കാര്യം എന്താണ്? ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയാണവർ. അതാണ് അവർ മുടിധരിപ്പിക്കപ്പെട്ട ധ്യാനിക്കാൻ പറയുമ്പോൾ രാജാധികാരമല്ലേ? ഭൂ ഭൂമിയുടെ മേലും സ്വർഗത്തിൻ്റെ മേലും രാജാധികാരമാണ്. ഭൂസ്വർലോകങ്ങളുടെ മേൽ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട മേൽ ധ്യാനിക്കുക എന്നല്ലേ പറയണത്. അതാണ് നമ്മൾ ധ്യാനിക്കണത്. കത്തോലിക്ക കത്തോലിക്കൻ ധ്യാനിക്കണതിലാണ്. എന്താണ്? ഭൂസ്വർലോകങ്ങളുടെ മേൽ രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ട മേലെ അധിക രാജാധികാരമാണ് ശരിക്കും. അതുകൊണ്ട് തന്നെ നിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ അതിൻ്റെ കർത്താവിന് നിനക്ക് സമയം നീട്ടിത്തരാൻ പറ്റും. അത് അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ ആത്മാവിനെ തിരികെ കൊണ്ടുവന്നിട്ട് അമ്മയുടെ ശരീരത്തിലേക്ക് ആ പഴയ സ്ഥലത്തേക്ക് കൊണ്ടുവരുമ്പോൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ വേറെ ഒരു ഹോസ്പിറ്റലാണ് ഇവർ നിൽക്കണത്. ആ കൊച്ചിനെയും കൊണ്ടുവന്ന് സാക്ഷ്യം പറയുമ്പോൾ ഈ കൊച്ചിനെയാണ് നാല് ആശുപത്രി ആശുപത്രിക്കാർ കൊല്ലണമെന്ന് പറഞ്ഞത്. ഇവരുടെ ഒരൊറ്റ വിശ്വാസത്തിലാണ്. ഈ വിശ്വാസം ഇങ്ങനെ ശക്തമായത് കാരണമാണ് മരിച്ചിട്ടും ഇവരെ തിരിച്ചുകൊണ്ട് വരണത്. എൻ്റെ മക്കളെ, വിശ്വാസത്തിൻ്റെ ശക്തി എന്ന് പറയണത് അതാണ്. മരിച്ചാലും ദൈവം നിന്നെ തിരിച്ചുകൊണ്ട് വരും. അത് നിൻ്റെ കടമായാലും തകർച്ചയായാലും രോഗമായാലും നീ ചിന്ന ചിഹ്നമായി പോയി കഴിഞ്ഞാലും നിൻ്റെ കുട്ടികൾ നിന്നെ വെറുത്താലും നിൻ്റെ ഭർത്താവ് നിന്നെ വെറുത്താലും നിൻ്റെ സമൂഹം നിന്നെ വെറുത്താലും നീ തന്നെ വലിയ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചതി ചെന്ന് വീണാലും എൻ്റെ ദൈവപൈതലേ, മാതാവിൻ്റെ മധ്യസ്ഥ യേശുനാമത്തിലാണ് നീ വിശ്വസിക്കണമെങ്കിൽ നീ ജയിലിൽ കിടന്നാലും ശരി, ഇനി തിരിച്ചു പോന്നാൽ നിൻ്റെ വീട്ടുകാർ നിന്നെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ശരി, നിൻ്റെ ദൈവം നിന്നെ തിരിച്ചെടുക്കും, തിരിച്ചു കൊണ്ട് പുനഃസ്ഥാപിക്കും. ശ്രുതികട്ടെ hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ജീവനെ തന്നെ പുനഃസ്ഥാപിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
Hallelujah.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമെൻ ദൈവമെന്നും.
Praise the Lord.
Praise the Lord.
രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. നമ്മൾ പറഞ്ഞ ഡൽഹിക്കാരത്തെ മിനിയില്ലേ, മിനിയുടെ ഒരു സാക്ഷ്യം എന്താണെന്നറിയാമോ? അവളുടെ സാക്ഷ്യം, അവൾക്ക് മരുന്ന് മേടിക്കാൻ, ഒരു ക്രോസ് മേടിക്കാൻ പോലും കാശില്ലാത്ത ഒരു ദിവസം വന്ന് അടുത്ത വീട്ടിൽ പോയി എരവ് മേടിച്ചാണ് പനി വന്നപ്പോൾ ക്രോസും കഴിച്ചത്, ഭർത്താവിന് കൊടുത്തത്. പക്ഷെ ഇവളുടെ രോഗമെന്താ? ഗർഭപാത്രം ഇറങ്ങി വന്ന് ഹെർണിയായിലേക്ക്, അതാണ് രോഗം. ബ്ലീഡിങ്, വല്ലാത്ത ബ്ലീഡിങ്. അവളെന്താ ചെയ്തിരിക്കണത്?
അപ്പോൾ ഇനി മരുന്നിന് പോകാൻ ആശുപത്രി പോകാൻ പൈസ ഇല്ല. അവിടേക്ക് ആശുപത്രി പോകാനുള്ള അവസ്ഥ അറിയാമില്ല. പൈസ കിട്ടാനും മാർഗ്ഗമില്ല, ജോലിക്ക് പോകാനും പറ്റണില്ല, ഭർത്താവിനും ജോലിയില്ല, ഭാര്യയ്ക്കും ജോലിയില്ല, രോഗമാണ് താനും. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, വല്ലാത്ത ബ്ലീഡിങ്ങും. അവൾ ഉടമ്പടി ധ്യാനം കേട്ട് കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു ഉദര രോഗമുള്ളവർ വയറ്റിൽ കൈവെക്കാൻ പറഞ്ഞു. അവൾ അതൊരു ആർത്തിയോടുകൂടി വിശ്വാസപ്രമാണം ചൊല്ലി വയറ്റിൽ കൈവച്ച് കൈവച്ചോടുകൂടി ബ്ലീഡിങ് പൂർണ്ണമായിട്ട് തീർന്ന്. പിറ്റേ ദിവസം സ്കാൻ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ വേദന നാലാമത്തെ ദിവസമാണ് വേദനയില്ലാതെ ബ്ലീഡിങ് നിന്നപ്പോൾ നോക്കിയപ്പോൾ ഗർഭപാത്രം എങ്ങനെയാണ് താഴേക്ക് ഇറങ്ങി വന്നത് അതുപോലെ മേലോട്ട് കയറിപ്പോയി.
Hallelujah, hallelujah, hallelujah.
Thank you Jesus. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ,
യേശുവേ, അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിൽ ഞങ്ങളെ വഴി നടത്തി നന്ദി പറയുന്നു.
ഈ സാക്ഷ്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടിട്ട് എത്രയും വേഗം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. എപ്പം സാക്ഷ്യം കേട്ടാലും നിങ്ങൾക്ക് ഒരു മുടക്കുമില്ലല്ലോ. കർത്താവ് നാളെ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? നിനക്കൊരു മുടക്കുമില്ല, ഞാൻ തന്നെ ഈ തള്ളവല്ല കൊണ്ടൊന്ന് കുത്തിയാൽ പോരായിരുന്ന, അതുപോലും കുത്താൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നീ എന്ത് ക്രിസ്ത്യാനി, നീ എന്ത് വിശ്വാസി എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും? അപ്പം ദൈവത്തിന് പിടികൊടുക്കാതിരിക്കാൻ വേണ്ടി മര്യാദയ്ക്ക് സുവിശേഷത്തിൻ്റെ സാക്ഷിയായി കർത്താവിനെ അറിയാത്ത അറിയട്ടെ, അറിഞ്ഞവരെ ആഴപ്പെരട്ടെ, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. നീ വളരാൻ ദൈവം ആഗ്രഹിക്കുന്നു, നിൻ്റെ വളർച്ച ദൈവം കാണട്ടെ. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഞങ്ങളെ പ്രേക്ഷിതരാക്കണമേ. Hallelujah, hallelujah.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമൻ ദൈവമെന്നും.
ശരീരഭാഗങ്ങളിൽ രോഗമുള്ളിടത്തൊക്കെ കൈവെക്കുക. തൈറോയ്ഡ് രോഗികൾ തൊണ്ടയിൽ, ശിരസ് രോഗികളെ കണ്ണ് കാത് കേൾക്കാനില്ലാത്തവർ, അഡിനോയിഡിൻ്റെ രോഗമുള്ളവർ, മൂക്കിൽ ദശ വളരുന്നവർ, നിർത്താത്ത പനിയുള്ളവരൊക്കെ എല്ലാം തലയിലും കൈവെക്കുക. ശ്വാസകോശ രോഗികൾ, നെഞ്ച് രോഗികൾ, ഹൃദയത്തിൽ ശ്വാസം ഹൃദയ രോഗികളെല്ലാം നെഞ്ചിൽ കൈവെക്കുക. കരൾ രോഗികൾ, ഉദര രോഗികൾ, കുടൽ രോഗികൾ, പി സി ഒ ഡി രോഗികൾ, പിസ്തുല രോഗികൾ, ആർഎസ് രോഗികൾ, അൾസർ രോഗികൾ അടിവയറ്റിൽ കൈവെക്കുക. കുറേ അധികം രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കൈ സ്വസ്തികയായി വെച്ച് ശരീരം മുഴുവൻ ഉള്ളംകാലം മുതൽ ഉച്ചവരെ കർത്താവിന് വെച്ചുകൊണ്ട് പൊതിഞ്ഞ് കെട്ടി കർത്താവിനെ ഉപയോഗിക്കുക. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിശക്തമായി സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. കർത്താവിനെ വലത് കരം, ഇടത് തിരുമുറിവാർന്ന വലത് കരം നിങ്ങളെ സ്പർശിക്കുന്ന സമയമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്പർശിക്കണമേ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി ദിവ്യകുമാരനോട് മധ്യസ്ഥം വഹിക്കണമേ. കർത്താവേ, രക്തവാതക്കാരെ, വാതരാമവാദമുള്ളവരെ കർത്താവെ, അവരെ സുഖങ്ങളെ സ്പർശിക്കണമേ. കർത്താവ്, രക്തത്തിൻ്റെ അസുഖമുള്ളവരെ, രക്തം പോക്കിൻ്റെ അസുഖമുള്ളവരെ, കൺട്രോളില്ലാതെ മൂത്രം പോകുന്നവരെ, മലം പോകുന്നവരെ, വല്ലാതെ കൈയുള്ളം പോലെ വിയർക്കുന്നവരെ കർത്താവ് സ്പർശിക്കണമേ. കർത്താവെ, കണ്ണ് വേദനയുള്ളവരെ, ശിരസ് വേദനയുള്ളവരെ, അതിൻ്റെ മൂലകാരണങ്ങൾ, കണ്ണിന് കാഴ്ചയുള്ളവരെ, കാഴ്ചക്കുറവുള്ളവരെ കർത്താവ് സ്പർശിക്കണമേ. കർത്താവെ, സ്പോണ്ടിലോസിസ് രോഗികൾ, പ്ലീഹായുടെ അസുഖമുള്ളവരെ അവരെ സ്പർശിക്കണേ കർത്താവെ. ഈശോയെ, സ്പൈനൽ കോഡിനെ സ്പർശിക്കണമേ, സ്പൈനൽ കോഡിനെ സ്പർശിക്കണമേ കർത്താവെ. പേശികളെ വാതമുള്ളവരെ സ്പർശിക്കണമേ കർത്താവെ. ഈശോയെ, കിതപ്പ് രോഗികൾ, പ്രഷർ രോഗികൾ, ഷുഗർ രോഗികൾ, മുടി കൊഴിഞ്ഞു പോകുന്നവരെ സ്പർശിക്കണമേ കർത്താവ്. ചെവി കേൾക്കാൻ പാടില്ലാത്തവരെ, സിസ്റ്റ് രോഗികൾ, കുടലിൽ, കരളിൽ, ആന്തരിക അവയവങ്ങളിൽ സിസ്റ്റുള്ളവർ കർത്താവ്, കൈ പൊക്കാൻ പറ്റാത്തവർ, നടക്കാൻ പറ്റാത്തവർ, ഉറങ്ങാൻ പറ്റാത്തവർ, ഉറക്കം നഷ്ടപ്പെടുന്നവരെ സ്പർശിക്കണ കർത്താവ്. ത്വക്ക് രോഗികളെ സ്പർശിക്കണ കർത്താവ്. ഉള്ളം കാൽ മുതൽ ഉച്ചവരെ മാരക രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, അൾസർ രോഗങ്ങൾ, എല്ലാ സർവ്വവിധ രോഗങ്ങളും യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന. യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി ഞങ്ങളുടെ രോഗങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വിശുദ്ധീകരിച്ച് ശക്തീകരിക്കണമേ.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കൾ രണ്ട് കൈ നെഞ്ചിൽ പൊത്തുക. എന്തിനാണെന്നറിയാവോ? വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര്, ജോലി താമസിക്കുന്നവര്, പരീക്ഷാഫലം പ്രതീക്ഷിക്കുന്നവര്, പരീക്ഷ എഴുതാൻ പോകുന്നവര്, വിദേശത്ത് ഓഫർ ലെറ്ററുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവര്, വിസയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവര്, സ്വന്തം വ്യവസായങ്ങൾ നിന്ന് പോയവര്, നഷ്ടമായിക്കൊണ്ടിരിക്കുന്നവർ, ഓർഡർ ലഭിക്കാത്തവർ, സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്ന് ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നവർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പഠിച്ചിട്ട് മനസ്സിലാകാത്തവർ, തെറ്റായ വിഷയം എടുത്തതെന്ന് ചിന്തിച്ചുകൊണ്ട് പഠിക്കാതിരിക്കുന്നവർ, തെറ്റായ പ്രണയബന്ധങ്ങളെ കുരുക്കി കുടുംബത്തിൽ അസമാധാനം ഉണ്ടാക്കുന്നവർ, എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. അന്യരാജ്യങ്ങളിൽ പോയി കുടുങ്ങിപ്പോയവരെ, അവർക്ക് ജോലി കിട്ടാതിരിക്കുന്നവരെ, അവിടെ വിസ പുതുക്കാൻ പറ്റാതിരിക്കുന്നവരെ, അവരെ കെട്ടിലായിപ്പോയവരെ, ജയിലിലായി പോയിട്ടുള്ളവരെ, നാട്ടിൽ ജയിലിലായിരുന്നവരെ, ഭാഗോടപടി നടക്കാത്തവരെ, വഴി കിട്ടാത്തവർ, വെള്ളമില്ലാത്തവർ, വീടില്ലാത്തവരെ, വാടകയ്ക്ക് താമസിക്കുന്ന താമസിക്കുന്നവരെ, കലഹങ്ങളിലിരിക്കുന്നവരെ, ഒറ്റയ്ക്ക് അതുപോലെ ഒറ്റയ്ക്കും പാട്ടത്തിന് താമസിക്കുന്നവരെ, കോടതി കേസ് പറഞ്ഞിരിക്കുന്നവരെ, കേസ് നടന്നുകൊണ്ടിരിക്കുന്നവരെ, നല്ല വിധിന്യായം പ്രഖ്യാപിക്കുന്ന പ്രതീക്ഷിക്കുന്നവരെ, എല്ലാം മക്കളില്ലാത്തവരെ, കല്യാണം ഒത്തുവരാത്തവരെ, ജോലിയില്ലാത്തവരെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. വിവിധങ്ങളായ ആവശ്യങ്ങളെ സമർപ്പിച്ച് ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന. യേശുവേ എല്ലാ ജീവിത
എൻ്റെ കർത്താവ് കർത്താവെ, മുപ്പത്താറ് കൊല്ലം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഈ കുർബാന, ഈ അടിസ്ഥാന ഈ ആൾത്താരെ പ്രത്യക്ഷ മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ ഈ ആൾത്താരെ പിറന്ന പതിനായിരം പിറന്ന ആരാധന ശക്തിയാൽ മാർഗരോഗങ്ങൾ, തീരാവേദ ദുരിതങ്ങൾ, തീരാ ദുരിതങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah.
നാഥാ വരേണമേ,
വരേണമേ എന്നെ.
യേശുവേ ആരാധന.
എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.